കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukari. അവതരണം Salimkarulai. ആ ശിവേട്ടനിപ്പോ വന്നു. ശിവ അവളെ നേരെ നിർത്തിയതും ശ്രീ വളിച്ചൊരു ചിരിയോടെ ചോദിച്ചു. പെട്ടെന്ന് ശിവ അവളുടെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. ആ ഇനി മേലെ നീ മരത്തിൽ കയറൂടി. നിന്നോട് ഞാൻ കുറെ പറഞ്ഞിട്ടില്ലേ കുരങ്ങനെ പോലെ കണ്ട മരത്തിലൊക്കെ വലിഞ്ഞു കയറുന്ന സ്വഭാവം നിർത്തണമെന്ന്? അതെങ്ങനെയാ? അനുസരണശീലം പണ്ടേ ഇല്ലല്ലോ. എല്ലാവരും കൂടെ കൊഞ്ചിച്ച് വഷളാക്കി വളർത്തി വെച്ചിരിക്കല്ലേ. ഇപ്പൊ തന്നെ ഞാൻ പിടിച്ചില്ലേ കാണായിരുന്നു. എവിടെയെങ്കിലും വീണ് ഒടിഞ്ഞു മുറിഞ്ഞ് കിടക്കുമ്പോഴേ നീ പഠിക്കൂ. ശ്രീയുടെ ചെവിയിൽ നിന്നും പിടിവിട്ട് ദേഷ്യത്തിൽ പറഞ്ഞു. ശ്രീയാണെങ്കിൽ അവൻ പറയുന്നതൊക്കെ കേട്ട് തലയും താഴ്ത്തി ഇടയ്ക്കവനെ ഒളിക്കണ്ടിരുന്നു. പിന്നെയും അതുപോലെ തന്നെ നിൽക്കും. ഈ പറയുന്നതൊന്നും തന്നെയല്ലെന്ന ഭാവമാണ് അവൾക്ക്. മതി ഇവിടെ നിന്നത്, നടക്കങ്ങോട്ട്. ശ്രീയുടെ നടത്തം കണ്ട് ശിവ പറഞ്ഞതും ശ്രീ രണ്ടടി മുന്നോട്ട് വെച്ചതും എരിവ് വലിച്ച് അവിടെ തന്നെ നിന്നു. വീഴ്ചയിൽ അവളുടെ കാല് ചെറുതായി ഉളുക്കിപ്പോയിരുന്നു. എന്താ? ആ അത് പിന്നെ കാല് വേദനിക്കുന്നു. ശ്രീ കാലിൽ പിടിച്ച് പറയുന്നത് കേട്ട് ശിവ അവളുടെ കാലിൽ പിടിച്ചു നോക്കി. മുറിവൊന്നും കാണുന്നില്ലല്ലോ, ഉളുക്കിയതാകും. അതും പറഞ്ഞ് കാൽപാദത്തിൽ അമർത്തി പിടിച്ചതും ശ്രീ വേദന കൊണ്ട് ഒച്ച വെച്ച് അവന്റെ കയ്യിൽ അമർത്തി പിച്ചി. ശ്രീക്ക് വേദന കൊണ്ട് നടക്കാൻ പറ്റില്ലെന്നായതും ശിവ അവളെയും തൂക്കിയെടുത്ത് ഉള്ളിലേക്ക് നടന്നു. അയ്യോ, എന്താണ് ശ്രീമോക്ക് പറ്റിയേ? ശ്രീയെയും എടുത്തു വരുന്ന ശിവയെ കണ്ട ആദിയോട് അംബിക ചോദിച്ചു. ഒന്നുമില്ലമ്മേ, കാലം നുളുക്കിയതാ. അമ്മ കുഴമ്പുരുപ്പണ്ടേത്താ, അതിട്ടാ മാറിക്കോളും. എങ്ങനെയാടാ മോളുടെ കാലുളുക്കിയത്? അതവളൊന്ന് വീണതാ. എന്നിട്ട് എന്തെങ്കിലും പറ്റിയോ? ആ ഇല്ലമ്മേ, അമ്മ കുടുംബെടുക്ക്. അംബിക കുഴമ്പ് കൊണ്ടുവന്ന് അവന്റെ കയ്യിൽ കൊടുത്തതും ശിവ അവളെയും കൊണ്ട് മുകളിലേക്ക് പോയി. പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കിയ സ്ത്രീ കാണുന്നത് അവൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടുവരുന്ന ശിവയാണ്. അവനെ കണ്ടതും അവൾ പിണങ്ങിയ പോലെ പില്ലോയിൽ മുഖമമർത്തി കിടന്നു. ശ്രീ എണീറ്റ്, ദാ ഭക്ഷണം, ഇത് കഴിച്ചിട്ട് കിടന്നോ. ശിവ അവളെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞതും ശിവയുടെ കൈകൾ തട്ടിമാറ്റി അവളൊന്നും മിണ്ടാതെ കിടന്നു. ശ്രീ എണീറ്റ് ഭക്ഷണം കഴിക്കടി. എനിക്കൊന്നും വേണ്ട. അതെന്ത് പറ്റി? എനിക്ക് വേണ്ട, അത്ര തന്നെ. ശ്രീ എന്താ നിനക്ക് പറ്റിയേ? എനിക്ക് എന്ത് പറ്റിയാലും നിങ്ങൾക്കെന്താ? എന്നെ വഴക്ക് പറഞ്ഞില്ലേ, ചെവി പിടിച്ച് തിരിച്ചില്ലേ, എനിക്ക് വേദനിച്ചു. സോറി, ഞാനപ്പോ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ മരത്തിൽ നിന്നെങ്ങാനും വീണാ എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിലോ? അതുകൊണ്ടല്ലേ വഴക്ക് പറഞ്ഞത്. നീ ഇത് കഴിക്ക്. ഈ പ്രാവശ്യത്തേക്ക് ഞാൻ ക്ഷമിച്ചു, ഇനി ഇതൊന്നും ആവർത്തിക്കരുതേ. ആര്? ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാ. ഛേ, ബുദ്ധിയില്ലാത്തൊരു സാധനം. ശിവ അവളുടെ തലക്ക് കൂട്ടിക്കൊണ്ട് പറഞ്ഞതും ശ്രീ അവനെ നോക്കി വാ തുറന്ന് കാണിച്ചതും അവനവൾക്ക് ഭക്ഷണം വാരി കൊടുത്തു തുടങ്ങി. ഇടയ്ക്ക് ശ്രീ അവൻ്റെ വിരലിൽ കടിക്കും. ശിവ അവളെ കണ്ണുരുട്ടി നോക്കുമ്പോൾ അവൾ അടങ്ങിയിരിക്കും. അവസാനം ശിവ അവൾ കാണാതെ കറിയിലെ മുളക് അവൾക്ക് ചോറുള്ളയിലാക്കി കൊടുത്തു. മുളക് കടിച്ചതും ശ്രീ എരിവ് സഹിക്കാൻ വയ്യാതെ ഇരുന്നിടത്ത് ചാടി എഴുന്നേറ്റു. ആ വെള്ളം വെള്ളം.
ശ്രീ എരിവ് സഹിക്കവയ്യാതെ ശിവ നീട്ടിയ ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് കുടിച്ചു. പോരാത്തിന് ജഗ്ഗിലുണ്ടായിരുന്നത് മുഴുവൻ കുടിച്ചിട്ടും എരിവ് അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവളുടെ മൂക്കും മൂക്കൊക്കെ ചുവന്ന് തുടുത്തിരുന്നു. ഒപ്പം കണ്ണീന്ന് വെള്ളം വരാൻ തുടങ്ങിയിരുന്നു. നാവ് പുറത്തേക്കിട്ട് കൈകൊണ്ട് വീശുന്ന ശ്രീയെ കണ്ടതും ശിവക്ക് പാവം തോന്നി. പെട്ടെന്ന് ശിവ എടുത്ത് കൈകൊണ്ട് അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ച് ശ്രീയെ തന്റെ മടിയിലേക്ക് വലിച്ചിട്ടു. അവളുടെ അധരങ്ങളെ വായിലാക്കി നുണയാൻ തുടങ്ങിയിരുന്നു. ആദ്യം ശ്രീ കുതറി മാറാൻ ശ്രമിച്ചുവെങ്കിലും പിന്നെ വിധേയപ്പെട്ട് അങ്ങനെ തന്നെ നിന്നു. പതിയെ മിഴിഞ്ഞു വന്ന അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. കൈകൾ അവന്റെ തലമുടിയിൽ മൂടി. എരിവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ശിവ അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചതും ശ്രീ ഒന്ന് ഏങ്ങിപ്പോയതും അവന്റെ നാവ് അവളുടെ നാവിനെ ചുറ്റിപ്പിടിച്ചതും ശ്രീ പിടഞ്ഞുകൊണ്ട് അവനെ കൂടുതൽ അള്ളിപ്പിടിച്ചു നിന്നു. അവന്റെ ചുണ്ടുകളുടെ മാന്ത്രികതയിൽ അലിഞ്ഞെന്ന പോൽ അവൾ നിന്നു. സ്വർഗത്തിലെ കട്ടുറുമ്പെന്ന പോലെ ശ്വാസം വില്ലനായി വന്നതും ശിവ മനസ്സില്ലാ മനസ്സോട് അവളുടെ അധരങ്ങളെ മോചിപ്പിച്ചതും ശ്രീ കിതപ്പോടെ അവന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു നിന്നു. ശ്രീ. ശിവയുടെ വിളി കേട്ടതും ശ്രീ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് മൂളി. നിന്റെ എരിവ് മാറിയോ? അവളുടെ ചെവിയിൽ ചുണ്ടുകൊണ്ട് തഴുകി ശിവ ചോദിച്ചതും ഉള്ളിലെ പരവേശം അടക്കി നിർത്തി അവൾ മൂളി. അവന്റെ ചുണ്ടുകൾ ചെവിയിൽ നിന്നും അവളുടെ കഴുത്തിലേക്ക് സഞ്ചാരഭാരം ഒരുക്കിയതും അവൾ ബോധം വന്ന പോലെ അവനെ തള്ളി മാറ്റി പ്ലേറ്റ് വിട്ട് താഴേക്കൂടി. അവളുടെ ഓട്ടം കണ്ടതും ചിരിയോടെ ശിവ തന്റെ ചുണ്ടൊന്ന് തഴുകി കൈ കഴുകാനായി വാഷ്റൂമിലേക്ക് കയറി. താഴേക്കിറങ്ങി വന്ന ശീതു നേരെ പോയത് അച്ചമ്മയുടെ മുറിയിലേക്കായിരുന്നു. നിന്നെ എന്തിനാ മോളെ അവൻ വലിച്ചോണ്ട് പോയത്? പെട്ടെന്ന് അച്ചമ്മയുടെ ചോദ്യം കേട്ടതും എന്ത് പറയണമെന്ന് അറിയാതെ അവൾ നിന്നു. അല്ല, നീ എന്താ കരഞ്ഞേ? കണ്ണൊക്കെ കലങ്ങിയിരിപ്പുണ്ടല്ലോ. അവൻ വഴക്ക് പറഞ്ഞു നിന്നെ. അവനെ ഞാനിന്ന്. എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല അച്ചമ്മേ. പിന്നെ എന്തിനാ നീ കരഞ്ഞത്? അച്ചമ്മയുടെ ചോദ്യം കേട്ടതും ഷീതു കുറച്ചു മുമ്പ് സംഭവിച്ചതും ഉണ്ണി പറഞ്ഞതും എല്ലാം പറഞ്ഞു കൊടുത്തു. സത്യാണോ മോളെ നീ പറയുന്നത്? എൻ്റെ ഉണ്ണിക്കുട്ടന് നിന്നോട് ശരിക്കും ഇഷ്ടാണെന്ന് പറഞ്ഞോ? അച്ചമ്മയുടെ ചോദ്യം കേട്ടതും അവളൊന്ന് മൂളി. അമ്പടാ, അപ്പൊ ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടന്നിട്ടാണല്ലേ അവൻ നിന്നോട് വെട്ടുപോത്തിന്റെ പോലെ പെരുമാറിയത്. ഏതായാലും നേർന്ന വഴിപാടൊന്നും വെറുതെ ആയില്ല. ദേവി പ്രാർത്ഥന കേട്ടു. അച്ചമ്മ പറഞ്ഞത് കേട്ട് അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. എന്താ മോളെ നിനക്കൊരു സന്തോഷമില്ലാത്തത്? അത് ചോദിച്ച് അടുത്തിരിക്കുന്ന അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തിയപ്പോഴാണ് നിറഞ്ഞിരിക്കുന്ന അവളുടെ കണ്ണുകൾ അവർ കണ്ടത്. ദേ വീണ്ടും, എന്താ നിന്റെ പ്രശ്നം? നിനക്ക് അവന് ഇഷ്ടമല്ലെന്നുണ്ടോ? അച്ചമ്മയുടെ ചോദ്യം കേട്ടതും അവൾ അല്ലെന്ന രീതിയിൽ തലയാട്ടി. അപ്പൊ നിനക്ക് അവന് ഇഷ്ടാണോ? അതിനവൾ അതേന്ന രീതിയിൽ തലയാട്ടിയതും അച്ചമ്മ സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ എന്താ എൻ്റെ കുട്ടിയുടെ പ്രശ്നം? ഞാൻ ഉണ്ണിയേട്ടന് ചേരില്ല അച്ചമ്മേ. നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നത്? ആരേലും നിന്നോട് അങ്ങനെ പറഞ്ഞോ?
അച്ചമ്മയുടെ ചോദ്യം കേട്ടതും അവൾ തല താഴ്ത്തിക്കൊണ്ട് മൂളി. ആര്? ആ പറ കുട്ടിയെ, ആരാ നിന്നോട് പറഞ്ഞത്? ഈ വീട്ടിലുള്ളവരാരെങ്കിലും ആണോ? അച്ചമ്മയുടെ ചോദ്യം കേട്ടതും അവൾ അല്ലെന്ന രീതിയിൽ തലയാട്ടി. പിന്നെ? അത് പിന്നെ ഇന്നലെ അമ്മാവൻ എന്നെ കാണാൻ വന്നിരുന്നു, അപ്പൊ പറഞ്ഞതാ. എന്നിട്ട് എന്തൊക്കെയാ നിന്റെ അമ്മാവൻ നിന്നോട് പറഞ്ഞത്? അത് പിന്നെ എന്നെ പോലെ ഒരു പെൺകുട്ടി അബേട്ടിന് ചേരില്ലെന്ന്, എല്ലാവരെയും ഉപേക്ഷിച്ച് വന്നാ എനിക്ക് ചേരുന്ന ബന്ധം കണ്ടെത്തി തരാമെന്നും പറഞ്ഞു. ആഹാ, കൊള്ളാലോ നിന്റെ അമ്മാവൻ. നീ എന്നിട്ട് എന്താ പറഞ്ഞേ? ഞാനൊന്നും പറഞ്ഞില്ല. അമ്മാവൻ പറഞ്ഞ സത്യല്ലേ, എന്നെ പോലെ ഒരു അനാഥ. ബാക്കി പറയും മുമ്പേ അച്ചമ്മയുടെ കൈ അവളുടെ ചെവിയിൽ പിടിച്ചിരുന്നു. അച്ചമ്മ വിട്, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞതും അവരവളുടെ ചെവിയിലുള്ള പിടിവിട്ടു. ഞങ്ങളൊന്നും നിന്റെ ആരും അല്ലാത്തതുകൊണ്ടായിരിക്കും നീ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ? അച്ചമ്മേ, ഞാൻ അങ്ങനെ. വേണ്ട, ഒന്നും പറയണ്ട. ഈ വീട്ടിലുള്ളവരെല്ലാം നിന്നെയും സ്ത്രീയെയും അബിയെയും ഒക്കെ ഒരുപോലെയല്ലേ കാണുന്നത്. ഒരു കാര്യത്തിൽ വേർതിരിവ് കാണിക്കാതെ ചേർത്ത് പിടിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നിട്ട് നിനക്ക് ഞങ്ങളൊക്കെ അന്യരാണല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പോഴും നിനക്ക് ആരുമില്ലെന്ന തോന്നൽ നിന്നിലുള്ളത്. അച്ചമ്മ പറഞ്ഞു നിർത്തിയതും അവളുടെ കണ്ണുകൾ സങ്കടം കൊണ്ട് നിറഞ്ഞു. എന്ത് പറഞ്ഞാലും നീ എന്തിനാ അങ്ങനെ കരയുന്നേ? അച്ചമ്മേ, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല. എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ. ഞാൻ അമ്മാവൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അറിയാതെ. അച്ചമ്മയെ ചുറ്റിപ്പിടിച്ച് ഏങ്ങിക്കൊണ്ട് അവൾ പറഞ്ഞു. അവരുടെ കരച്ചിൽ കാണുന്നതും അവർക്ക് പാവം തോന്നി. ആ, നീ കരയാതെ, നീ ഇങ്ങനെയൊന്നും ചിന്തിക്കാതിരുന്നാ മതി. നിനക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വേണ്ടാത്തത് പറഞ്ഞത് കേട്ട് വെറുതെ അതും മനസ്സിലിട്ട് സങ്കടപ്പെട്ട് നടക്കണ്ട. അവളുടെ കണ്ണുനീര് തുടച്ചു കൊടുത്ത് വാത്സല്യത്തോടെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അതേന്ന പോലെ തലയാട്ടി. പിന്നെ എൻ്റെ കൊച്ചൻ അവൻ്റെ മനസ്സിലുള്ളതൊക്കെ തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി നീ അവനോട് കുറച്ച് ചാടിയിട്ട് നടക്കണേട്ടോ. അച്ചമ്മ പറഞ്ഞത് കേട്ട് സീതു സംശയത്തോടെ അവനെ നോക്കി. എന്തിനാ അച്ചമ്മേ? അതെ, നമ്മൾ പെണ്ണുങ്ങൾ അത്ര പെട്ടെന്ന് തോറ്റു കൊടുക്കാൻ പാടില്ല. ഒന്നുമില്ലേലും അവൻ നിന്നെ കുറെ കരയിപ്പിച്ചതല്ലേ, അതിന് പകരമായിട്ടേ നീ അവനെ നിന്റെ പിന്നാലെ നടത്തിക്കണം. എങ്ങനെ? ഒന്നും ചെയ്യണ്ട, മുൻപത്തെ പോലെ നീ അവനെ വലിയ മൈൻഡ് വെക്കാതെ നടന്നാ മതി. ഇനിയും മൈൻഡ് ചെയ്യാതെ നടന്നാ എടുത്ത് ചുമരി ചേക്കൊന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? എന്നാ വേറൊരു വഴിയുണ്ട്. അത് പറഞ്ഞ അച്ഛമ്മ അവളുടെ ചെവിയിലെന്തോ പറഞ്ഞതും അവൾ കണ്ണും മിഴിച്ച് അവരെ നോക്കി. എന്താ നീ ഇങ്ങനെ നോക്കുന്നത്? എനിക്ക് പലപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം ഉണ്ടായിരുന്നു, സ്ത്രീക്ക് എവിടുന്ന് ഈ കൂട്ടുബുദ്ധി കിട്ടിയെന്ന്. എന്നിട്ട് ഇപ്പോഴല്ലേ മനസ്സിലായത് ഒക്കെ ഇവിടുന്നാണെന്ന്. കൊച്ചുമോൾക്ക് പറ്റിയ അച്ഛമ്മ തന്നെ. ഷീത അവളുടെ കാവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. പോടി, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. പിന്നെ ഞാൻ പറഞ്ഞൊന്നും മറക്കണ്ട.
ഗുഡ് നൈറ്റ് അച്ഛമ്മേ. Good night. അവൾ പോയതും അവരൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. ശ്രീത് റൂമിലെത്തുമ്പോൾ ഉണ്ണി ബാൽക്കണിയിൽ ആരുമായോ കോളിങ്ങിലായിരുന്നു. ഒരു നിമിഷം അവൾ അച്ഛമ്മ പറഞ്ഞു തന്നത് ഓർത്തു. അച്ഛമ്മ പറഞ്ഞതുപോലെ ചെയ്താൽ തന്നെ കളിപ്പിക്കുകയാണെന്ന് അഭിയേട്ടന് മനസ്സിലാവും. ഉറപ്പായി തന്നെ പിടിച്ചിട്ട് അടിക്കും. വേണ്ട, ഒന്നും വേണ്ട, പോകുമ്പോൾ അങ്ങ് പോട്ടെ. ഒന്നുകൂടെ ബാൽക്കണിയിലേക്ക് നോക്കി വേഗം പോയി ബെഡിൽ കയറി തലവഴി പുതപ്പിട്ട് കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണി റൂമിലേക്ക് വരുമ്പോൾ കാണുന്നത് ആകെ മൂടി പുതച്ച് ചുരുണ്ടുകൂടി കിടക്കുന്ന പോലെയാണ്. അവന് വന്നതറിഞ്ഞുവെങ്കിലും ഷീത് ഉറക്കം നടിച്ച് കിടന്നു. അവന് മനസ്സിലായിരുന്നു അവൾ ഉറങ്ങിയിട്ടില്ലെന്ന്. എന്നാലും അവളെ ശല്യപ്പെടുത്താതെ ലൈറ്റ് അണിച്ച് വേഗം ബെഡിൻ്റെ ഓരം ചേർന്ന് കിടന്നു. ഇതിലേക്ക് ഇട്ടോ. സ്ലാബിൽ കയറി ചമ്രം പടിഞ്ഞിരുന്ന് കയ്യിലെ പ്ലേറ്റ് നീട്ടി ശ്രീ തൻ്റെ അടുത്തായി നിന്ന് ദോശ ചുടുന്ന ശിവയോടായി പറഞ്ഞു. എടി, ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കാം, നിന്റെ വയലിലെന്താ വല്ല പെരുമ്പാമ്പ് പെറ്റി കിടപ്പുണ്ടോ? ചുട്ടെടുക്കുന്നത് കാസറോളിലേക്ക് ഇടുന്നതിന് മുമ്പായി എല്ലാം എടുത്ത് കഴിക്കുന്ന ശ്രീയോടായി ശിവ ചോദിച്ചു. എന്താ ശിവേട്ട അങ്ങനെ ചോദിച്ചേ? ശ്രീ ശിവയുടെ ചോദ്യം കേട്ടതും വിരലിൽ പറ്റിയ ചട്ടിനി നക്കി തുറച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, കുറേയായി ഇങ്ങോട്ട് ഇട്ട് തരാൻ തുടങ്ങിയിട്ട് എനിക്ക് ചുട്ടെടുത്ത് മതിയായി, വേണേ നീ തന്നെ ഉണ്ടായിക്കോ. ശിവദോശ അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ മലയാളത്തിൽ പറഞ്ഞതല്ലേ ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവരാന്ന്. അപ്പൊ എന്താ നിങ്ങൾ പറഞ്ഞ്? രാവിലേക്കുള്ളത് പുറത്തുനിന്ന് വാങ്ങി കഴിച്ചാ ശരിയാവില്ലെന്നല്ലേ? അതിനിതിപ്പോ എത്രാമത്തെയാണെന്ന് വല്ല വിചാരമുണ്ട് നിനക്ക്? അല്ല, നീ ഇങ്ങനെ വലിച്ചു വാരി കഴിച്ചിട്ടെന്താ ഈ ഉണങ്ങിക്കരിഞ്ഞ അടക്കക്കുരുവിയെ പോലെ ഇരിക്കുന്നത്? ശിവ പറഞ്ഞത് കേട്ടതും ശ്രീ ദേഷ്യത്തിൽ പല്ല് കടിച്ചു. കാരണം മറ്റൊന്നുമല്ല, ശിവ അവൾ അടക്കക്കുരുവി എന്ന് വിളിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. ഓ, നിങ്ങളൊരു ബാബുവാനണി, ഉമ്മച്ച തെണ്ടി. നോക്കി നിൽക്കാതെ വേഗം ഇത് ഉണ്ടാക്ക്, അത് കഴിഞ്ഞിട്ട് വേണം ഉച്ചക്കുള്ളത് ഉണ്ടാക്കാൻ. ഞാനോ? അല്ലാതെ പിന്നെ ഇവിടെ നമ്മൾ രണ്ടുപേരല്ലാതെ ഇപ്പൊ ആരുമില്ലല്ലോ. എനിക്കങ്ങ് വയ്യ. എന്തു വയ്യെന്ന്? അപ്പച്ചി പോയപ്പോ എന്താ പറയുന്ന ഓർമ്മയില്ലേ? അവര് വരുവോളം എന്നെ ശ്രദ്ധിക്കണം, വഴക്കൊന്നും ഉണ്ടാക്കരുതെന്നല്ലേ പറഞ്ഞേ? ഇതല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നിന്നോട് ജോലിയൊന്നും എടുപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ആദ്യം ആ വായുള്ളത് നിരക്ക്, എന്നിട്ട് സംസാരിക്ക്. എന്നോട് സ്നേഹമല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നേ? ശ്രീമുഖത്തില്ലാത്ത സങ്കടമൊക്കെ വരുത്തി ഇടത് കൈ കൊണ്ട് കണ്ണീർ തുറക്കുന്ന പോലെ ആക്ഷൻ ഇട്ടുകൊണ്ട് പറഞ്ഞു. ഇങ്ങനൊരു മടിച്ചി. മടി ആയതുകൊണ്ടൊന്നും അല്ല, എൻ്റെ കെട്ടിയോൻ്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാനുള്ള കൊതി കൊണ്ടല്ലേ. മതി മതി, ഓവറാക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാമേ. എൻ്റെ നല്ല ശിവേട്ടൻ. ഉമ്മ. ശ്രീ ഒരു പീസ് ദോശ എടുത്ത് കറിയിൽ മുക്കി അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്ത് ഉമ്മ വെക്കും പോലെ ആക്ഷൻ ഇട്ടുകൊണ്ട് പറഞ്ഞു. അങ്ങനെയല്ല ശ്രീമോളെ, എങ്ങനെയാ ഉമ്മ വെക്കുന്നതെന്ന് ചേട്ടൻ കാണിച്ചു തരാം. ഗ്യാസ് ഓഫ് ചെയ്ത് ശിവ മീശ പിടിച്ച് അവളുടെ അടുത്തേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവന്റെ വരവിന്റെ ഉദ്ദേശം മനസ്സിലായതുപോലെ ശ്രീ കയ്യിലുള്ള പ്ലേറ്റ് മുറുകെ പിടിച്ച് സ്ലാബിൽ നിന്ന് ഇറങ്ങി ജീവനും കൊണ്ട് ഒരൊറ്റ ഓട്ടായിരുന്നു. അവളുടെ ഓട്ടം കണ്ടതും ശിവ പൊട്ടി വന്ന ചിരി അടക്കിക്കൊണ്ട് തന്റെ ജോലി തുടർന്നു.
ശിവയുടെ അച്ഛൻ്റെ തറവാടിലെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവം അടുത്തതായതുകൊണ്ട് ശിവയും ശ്രീയും ഒഴികെയുള്ള എല്ലാവരും അവരുടെ തറവാട്ടിലേക്ക് പോയതാണ്. ശ്രീക്ക് ഡേറ്റ് എടുക്കാനായതുകൊണ്ട് അവൾ പോയില്ല. അവൾ തനിച്ചാക്കാൻ മടിച്ച് ശിവയും പോയില്ല. അവരുടെ കുടുംബ വീട്ടിൽ ഇപ്പം മാളവും അച്ഛനും അമ്മയും ഒക്കെയാണ് താമസം. അതുകൊണ്ട് തന്നെ അവർ 2 ദിവസം കൂടെ പോയിട്ടേ വരൂ. എല്ലാവരും പോയത് ശ്രീക്ക് സങ്കടം തോന്നിയെങ്കിലും ശിവ ഉള്ളത് കൊണ്ട് അവൾക്കൊരു ആശ്വാസമായി തോന്നി. ശിവ ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ച് പോയതും ശ്രീ ബാക്കി പണികളെല്ലാം ഒതുക്കാൻ തുടങ്ങി. വൈകിട്ട് മേലി കഴുകി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് ശ്രീ റൂമിലേക്ക് വരുമ്പോൾ ശിവ ബെഡിലിരുന്ന് ലാപ്പിൽ കാര്യമായിട്ടെന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശിവേട്ടാ. ശ്രീയുടെ വിളി കേട്ടതും ശിവ അതിൽ നിന്ന് കണ്ണെടുക്കാതെ മൂളി. നിങ്ങൾ എന്നെയാണ് ഈ ലാബിനെയാണ് മനുഷ്യൻ കെട്ടിയത്? എപ്പം നോക്കിയാലും ഇതുകൊണ്ടാണ്. വീട്ടിൽ വരുമ്പോഴെങ്കിലും ഇതൊന്ന് എടുത്തു വെച്ചൂടെ? ശ്രീ അവൻ്റെ മടിയിൽ കയറി ഇരുന്നു കൊണ്ട് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഈ പ്രസന്റേഷൻ കൂടി പ്രിഫർ ചെയ്താൽ കഴിഞ്ഞു. പിന്നെ നിനക്കും അറിയില്ലേ ഈ പ്രോജക്റ്റ് എനിക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്? ഇടത് കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് ലാബിലേക്ക് കണ്ണു നട്ടുകൊണ്ട് ശിവ പറഞ്ഞതും ശ്രീ അതേ എന്ന രീതിയിൽ തലയാട്ടി അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ ചെയ്യുന്നത് നോക്കി ശിവയുടെ നെഞ്ചിൽ ചാരിയിരുന്നു.